ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ജോർജറ്റ് ത്രെഡ് കളക്ഷൻ 599 നമുക്ക് ഓൾ സോൾഡ് ഔട്ട് ആണ്. അപ്പൊ അതേ പാറ്റേണിൽ ഡിഫറെന്റ്, അതായത് നമ്മളെ നെക്ക് മാത്രം ഡിഫറെന്റ് വൈസിൽ വരുന്ന ഒരു കിടിലൻ കളക്ഷൻ 4 കളർ ചാർട്ടിലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല അടിപൊളി മഴയാണ്. 2 ദിവസം കൊണ്ട്, ഇന്നലെ ഞായറാഴ്ചയായിട്ട് വീട്ടിൽ ഇരുന്നിട്ട് തോന്നിട്ടേ ഇല്ല, അത്രയും മഴയാണ്. എന്നാലും ചൂടിന് വലിയ കുറവൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 599 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഹെവി ത്രെഡ് ആണ് വരുന്നത് ഈ പോർഷനിൽ. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. അതിനും വേണ്ടി നമ്മളിതേ ദുപ്പട്ട ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്കാറ്റർ ആയിട്ടുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെ രണ്ട് വശത്തും ഹെവി ആയിട്ടുള്ള ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. 599 free shipment ആണ്. അനികയിൽ മാത്രം കിട്ടുന്ന ഒരു സംഭവം. അതുപോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. വീഡിയോ കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കളർ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡ് ആണ് കേട്ടോ. ഒരു ഗ്രേപ്പ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 599 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്തത് വരുന്നത്. ഒരു വൈനിഷ് മെറൂൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു, എന്താ പറയുക പകരം ഇപ്പൊ ബ്യൂട്ടിഫുൾ ഏറി വരുന്നുണ്ട് കേട്ടോ. മനഃപൂർവ്വമല്ല, എല്ലാവരും അങ്ങ് എക്സ്ക്യൂസ് ചെയ്യുക. സീക്വൻസ് വരുത്താം. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ ഞാൻ പറയട്ടെ, നമുക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ഹെവി ഐറ്റംസ് ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാമെന്നുള്ള. പിന്നെ സ്റ്റിച്ച് പുറത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ചാർജ് ആട്ടോ. അഞ്ചലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് ഭയങ്കര ചാർജാണ്. എനിക്ക് തോന്നുന്നു 550 ലൈനിങ്ങോട് കൂടി ചെയ്യുന്നതിന് 580 300 വാങ്ങിക്കുന്നവരും ഉണ്ട്. പലയിടത്തും പല റേഞ്ചാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്രയും കിടിലൻ കളക്ഷൻസ് ആണ് ജോർജറ്റിൽ വന്നിരിക്കുന്നത്. നമ്മൾ ക്രേപ്പിലാണ് ലൈനിങ്ങും ബോട്ടവും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണേ. നല്ല രസമല്ലേ? ഹെവി ത്രെഡാണ് നമ്മൾ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ബോഡി പ്ലെയിൻ ആയതുകൊണ്ടാണ് ദുപ്പട്ടയിൽ നമ്മൾ സ്കാറ്റർ ആയിട്ട് ഈ ഫ്ലവർ കൊടുത്തിരിക്കുന്നത്. കാരണം ഹെവി ലുക്കിന് വേണ്ടിയിട്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ. അനിക ഡിസൈൻസിന് 3 WhatsApp നമ്പറാണ് ഉള്ളത്. അപ്പൊ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിക്കും WhatsApp നമ്പർ എന്താണ് സ്ക്രീനിൽ കൊടുക്കാത്തതെന്നുള്ളത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ലിങ്കിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് അനിക ഡിസൈൻസിന്റെ WhatsApp പേജിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റൂ കേട്ടോ. അപ്പൊ നമ്പർ ഒന്നും സേവ് ചെയ്യാനൊന്നും നിൽക്കണ്ട.
കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. 5 to 10 working ഡേയ്സിനുള്ളിലായിരിക്കും. ഈ വർക്കിംഗ് ഡേയ്സ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ഉൾപ്പെടത്തില്ല കേട്ടോ. പിന്നെ പബ്ലിക് ഹോളിഡേയ്സും. From the date of dispatch, നിങ്ങളിപ്പോൾ ഇന്നത്തേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ആയിരിക്കും ഇവിടുന്ന് പിക്കപ്പ് ഉണ്ടാവുക. നമ്മൾ പാക്ക് ചെയ്തിട്ടാലും നാളെ ആയിരിക്കും അവർ വന്ന്, കാരണം ലാസ്റ്റ് സാറ്റർഡേയുടെ ഐറ്റം ആയിരിക്കും തിങ്കളാഴ്ച ഇവിടുന്ന് പിക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഐറ്റം നാളെ ആയിരിക്കും ചിലപ്പോൾ പിക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച മുതൽ 5 to 10 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആ ഹോം ഡെലിവറി ആയിട്ട് എത്തുന്നത്. ശരിക്കും 10 ഡേയ്സ് ഒന്നും എടുക്കത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിലേ വന്നു കഴിഞ്ഞാൽ, ഹെവി ലോഡൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും അത് തങ്ങി നിന്ന് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ 10 വർക്കിംഗ് ഡേയ്സ് പറയുന്നത്. നോർമലി നമുക്ക് 3 to 5 ഡേയ്സിലൊക്കെ കിട്ടുന്ന പിൻകോഡുകളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഈ ഇടയായിട്ട് എനിക്ക് ബോട്ടിൽ ഗ്രീനോട് ഭയങ്കര ഇഷ്ടമാണ്. തട്ടമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ദുപ്പട്ട കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഹെവി ഐറ്റം ആണ്. 599 free shipment ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും അവൈലബിൾ അല്ല, കുറച്ച് പേർക്ക് കൊടുക്കാവുന്ന ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടാലുടനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. കുറച്ച് എന്താ പറയുക, ആദ്യം കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ തീരുമാനിച്ചാൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. കാരണം പിന്നത്തേക്ക് നോക്കാം എന്ന് വിചാരിച്ചിരുന്നാൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്, സാരമില്ല, എന്നാലും കിട്ടുന്നവർക്ക് കിട്ടട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. Keep supporting. നമുക്ക് അടുത്ത കിടിലൻ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.